ദിവസം മുഴുവൻ വൈദ്യുതി കിട്ടാത്ത ഒരു രാജ്യം. അങ്ങനെ ഒരു രാജ്യത്തെക്കുറിച്ച് ശരിക്കും നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒന്നാണ്, ഇല്ലേ? എന്നാൽ അങ്ങനെ ഒരു രാജ്യം നമ്മുടെ ഭൂമിയിൽ തന്നെയുണ്ട്. അവർ മറ്റാരുമല്ല, ഇറാഖാണ്. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കുന്നതിന് ജനറേറ്ററുകൾ ഉപയോഗിക്കേണ്ട അവസ്ഥ. എണ്ണ കയറ്റുമതിയിൽ ആദ്യ സ്ഥാനങ്ങളിൽ എണ്ണുന്ന ഇറാഖിന് ഇങ്ങനെയും ഒരു മുഖമുണ്ട് എന്നറിയുമ്പോൾ ആരും അമ്പരക്കും. നഗരങ്ങൾക്ക് മൊഞ്ച് ഇറാഖിന്റെ ഗ്രാമങ്ങളിലില്ല. സാമ്പത്തികമായി കുതിക്കുന്ന പശ്ചിമേഷ്യൻ രാജ്യമാണിതെങ്കിലും ഇനിയുമേറെ സഞ്ചരിക്കാനുണ്ടെന്ന് ചുരുക്കം. പ്രകൃതി വിഭവങ്ങളേറെയുണ്ട് ഇറാഖിൽ. അവ ഖനനം ചെയ്ത് ഉപയോഗപ്രദമാക്കുന്നതിനുള്ള അടിസ്ഥാന സൗകര്യം നന്നേ കുറവാണ്. വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുക എന്നതാണ് മുന്നിലുള്ള പോംവഴി. അയൽ രാജ്യങ്ങളുമായി സഹകരിച്ച് പ്രതിസന്ധി പരിഹരിക്കാൻ ശ്രമിക്കുകയാണ് Iraq. ഇറാൻ സഹായിക്കുന്നുണ്ടെങ്കിലും അവരുടെ കാര്യവും കഷ്ടം തന്നെയാണ്. ഏറ്റവും ഒടുവിൽ തുർക്കിയുമായി സഹകരിച്ചിരിക്കുകയാണിപ്പോൾ Iraq. അറബ് ലോകത്തെ പ്രധാന ശക്തിയാണ് Iraq. സദ്ദാം ഹുസൈന്റെ അവസാന നാളുകളിൽ അമേരിക്ക നടത്തിയ അധിനിവേശം അവരെ പൂർണ്ണമായും തളർത്തി. പിന്നീട് ആഭ്യന്തര യുദ്ധത്തിന്റെ കെടുതിയും കടന്നാണ് പുതിയ കുതിപ്പ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ശേഖരമുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് Iraq. കുർദിഷ് മലയോര മേഖലയിൽ സ്വർണം, ചെമ്പ് തുടങ്ങിയവയും ഏറെയുണ്ട്. ഇന്ത്യ ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രണ്ടാമത്തെ രാജ്യം ഇറാഖാണ്. റഷ്യയ്ക്ക് ശേഷം ഇറാഖിൽ നിന്നാണ് ഇന്ത്യ കൂടുതൽ എണ്ണ വാങ്ങുന്നത്. നേരത്തെ സൗദി അറേബ്യ ആയിരുന്നു ഇന്ത്യ കൂടുതൽ ആശ്രയിച്ചിരുന്നതേയെങ്കിൽ ഇറാഖും റഷ്യയും എത്തിയതോടെ സൗദി മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. അമേരിക്കയുടെ അധിനിവേശത്തിന്റെ പ്രധാന ലക്ഷ്യം ഇറാഖിന്റെ പ്രകൃതി വിഭവ സമ്പത്തായിരുന്നുവെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. തുർക്കിയുമായി അടുത്ത കാലം വരെ അകൽച്ചയിലായിരുന്നു Iraq. ഈയിടെ ഇരു രാജ്യങ്ങളും പല കാര്യങ്ങളിലും സഹകരിക്കുന്നുമുണ്ട്. മേഖലയിലെ ഏറ്റവും വലിയ തുറമുഖം ഇറാഖിൽ നിർമ്മിക്കാൻ തുർക്കിയും ഖത്തറും സഹകരിക്കുന്നുമുണ്ട്. മാത്രമല്ല, തുർക്കിയെ ബന്ധിപ്പിക്കുന്ന പുതിയ പാത വരികയുമാണ്. അതിനിടെയാണ് വൈദ്യുതി കരാർ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചിരിക്കുന്നത്. തുർക്കിയിൽ നിന്ന് വൈദ്യുതി വാങ്ങുന്ന പുതിയ കരാർ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. ഇറാഖിലെ മൊസൂളിനടുത്തെ കിസിക് നിലയത്തിലേക്കാണ് തുർക്കിയിൽ നിന്ന് വൈദ്യുതി എത്തിക്കുക. നൂറ്റി പതിനഞ്ച് കിലോമീറ്ററിലുള്ള ലൈൻ ഇതിനായി ഒരുക്കിയിട്ടുമുണ്ട്. ഇറാഖിന്റെ വടക്കൻ പ്രവിശ്യകളായ നെൻവി, സലാഹുദ്ദീൻ, കിർക്കുക്ക് എന്നിവിടങ്ങളിലേക്ക് ഇവിടെ നിന്ന് വൈദ്യുതി വിതരണവും ചെയ്യും. വേനലിൽ അൻപത് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരും ഇറാഖിലെ ചൂട്. കുറച്ചു മണിക്കൂറുകൾ മാത്രം ഉപയോഗിക്കാനുള്ള വൈദ്യുതിയെ മിക്ക ജനങ്ങൾക്കും ലഭിക്കുകയുള്ളൂ എത്രേ. പിന്നെ ജനറേറ്ററുകൾ പ്രവർത്തിപ്പിക്കും. ഇറാനിൽ നിന്ന് വൈദ്യുതി ലഭിക്കുമെങ്കിലും അതിന് കൃത്യമായ തുടർച്ചയില്ല. ഇറാനെ ആശ്രയിക്കുന്നത് കുറച്ച് ജി സി സി രാജ്യങ്ങളിൽ നിന്ന് വൈദ്യുതി ഇറക്കാനാണ് പുതിയ നീക്കം. കഴിഞ്ഞ മാർച്ചിൽ ജോർദാനിൽ നിന്ന് വൈദ്യുതി വാങ്ങാൻ തുടങ്ങിയിട്ടുമുണ്ട്. അതിന് പുറമെയാണ് തുർക്കിയിൽ നിന്ന് വാങ്ങുന്നത്. സൗദി, യു എ ഇ, കുവൈറ്റ് എന്നീ രാജ്യങ്ങളുമായി കൂടുതൽ സഹകരിക്കാനും Iraq തീരുമാനിച്ചിട്ടുണ്ട്. കടുത്ത വൈദ്യുതി ക്ഷാമം നേരിടുന്ന ഇറാഖിന് സഹായവുമായി ഖത്തർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രംഗത്തെത്തിയിരുന്നു. ഗൾഫ് സഹകരണ കൗൺസിലുമായി ചേർന്നായിരുന്നു ആ പദ്ധതി. Gulf electrical interconnection system Iraqi ഇറാഖിലേക്ക് ബന്ധിപ്പിക്കാൻ ഖത്തർ ഫണ്ട് ഫോർ ഡെവലപ്മെന്റ് കരാറിൽ ഒപ്പിട്ടു. കടുത്ത വൈദ്യുതി ക്ഷാമം നേരിടുന്ന ഇറാഖിന് വൈദ്യുതി ശൃംഖല ഗൾഫ് ഇലക്ട്രിക്കൽ ഇന്റർകണക്ഷൻ സിസ്റ്റവുമായി ബന്ധിപ്പിക്കുന്നത് അനുഗ്രഹവുമാണ്. വൈദ്യുതിയുടെ അഭാവം ഇറാഖിലെ സമൂഹത്തിലെ ഏറ്റവും ദുർബലരായ വിഭാഗങ്ങളെ കൂടുതൽ ഗുരുതരമായി ബാധിക്കുകയും അവരുടെ രോഗാവസ്ഥയും മരണനിരക്കും വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നിരന്തരമായ ശ്രമങ്ങൾ നിലനിർത്തുകയും വൈദ്യുതി വിതരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള പുതിയ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും വേണം. കൂടാതെ നടന്നുകൊണ്ടിരിക്കുന്ന പുനർനിർമ്മാണ പ്രവർത്തനങ്ങളിൽ കാര്യമായ കാലതാമസം സംഭവിക്കുന്നുമുണ്ട്. കൂടുതൽ സുരക്ഷതയുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ പ്രതീക്ഷിക്കുന്നുമുണ്ട്. ആറ് ദശലക്ഷം ജനസംഖ്യയുള്ള ബാഗ്ദാദ് ഇപ്പോഴും റോളിംഗ് അടിസ്ഥാനത്തിൽ പ്രോഗ്രാം ചെയ്ത ലോഡ് ഷെഡിങ്ങിന് വിധേയവുമാണ്. ഇത് പലപ്പോഴും അപ്രതീക്ഷിതമായ സംഭവങ്ങൾ കൂടുതൽ വഷളാക്കുന്നുണ്ട്. ഉദാഹരണത്തിന് രണ്ടായിരത്തി നാല് ജൂൺ രണ്ടിന് ജൂലൈ ഇരുപത്തിയാറ് തീയതികളിൽ ബാഗ്ദാദിലെ ചില ഭാഗങ്ങളിൽ യഥാക്രമം പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് മണിക്കൂർ വൈദ്യുതി മുടങ്ങിയിട്ടുമുണ്ട്. കടുത്ത ചൂടുള്ള കാലാവസ്ഥയിലാണ് ഈ സംഭവങ്ങൾ നടന്നത്. പതിനഞ്ച് വയസ്സിന് താഴെയുള്ള ജനസംഖ്യയുടെ മുപ്പത്തിയൊൻപത് ദശാംശം ഏഴ് ശതമാനമുള്ള ഒരു രാജ്യത്ത് ഈ സംഭവങ്ങൾ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നില്ല. മാത്രമല്ല, ഗ്രിഡിലേക്ക് ഉൽപാദനശേഷി ചേർക്കേണ്ടതിന്റെ ആവശ്യകത ഏറ്റവും ഞെരുക്കമുള്ളതുമാണ്.